എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. മറ്റന്നാളെ രാവിലെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റത്തിന് സാധ്യതയുണ്ടോ എന്ന് F M S C meeting ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങും. ട്യൂസ്ഡേ മോർണിംഗിലാണ് തുടങ്ങുക അമേരിക്കയിൽ. അപ്പോൾ ഇന്ത്യൻ സമയമാകുമ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് രാത്രിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് തുടങ്ങുക, ഉച്ച കഴിഞ്ഞിട്ടൊക്കെ. അപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, റേറ്റ് കട്ടിങ് നാളെയാണ് വരിക. അമേരിക്കൻ സമയം ബുധനാഴ്ച ഉച്ചക്കാവുമ്പോൾ ഇന്ത്യൻ സമയം രാത്രിയാവും. അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് നാളെ സ്വർണ്ണവില വിധേയമാകാനുള്ള സാധ്യതയുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ വലിയ രീതിയിൽ ഉയരുന്നുണ്ട് എന്ന് പറയുന്ന പറയാം. അതല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം ശക്തമായ രീതിയിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് കൊല്ലപ്പെടുന്നുണ്ട്. നാൽപ്പത്തയ്യായിരം മരണസംഖ്യയായി. അപ്പോൾ അതൊരു കാര്യം. പിന്നെ സിറിയയിൽ പ്രശ്നങ്ങൾ, ഗോളൻ കുന്നുകളിൽ ഇസ്രായേൽ കൂടുതൽ സെറ്റിൽമെൻറ്റുകളിൽ നിൽക്കുന്നുണ്ട് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ റഷ്യ ഉക്രൈൻ യുദ്ധം ഒരു ഭാഗത്ത് നടക്കുന്നു. ഗോൾഡ് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. ഒരു എൺപത് രൂപ ഇന്ന് കൂടാൻ സാധ്യതയുള്ള നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് ഉള്ളത് എന്നുള്ളതാണ് ഒരു സൈൻ അല്ലെങ്കിൽ ഒരു സിഗ്നേച്ചർ. സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു സൈൻ ആണ് അത്. അതൊരു അടയാളമായിട്ട് നമ്മൾ കാണേണ്ടി വരും. എഫ് എം എസ് സി മീറ്റിങ്ങിൻ്റെ മുമ്പ് ഗോൾഡ് പോസിറ്റീവ് ഡയറക്ഷനിൽ അല്പമെങ്കിൽ അല്പം എന്നുള്ളത് ചായ്വ് അങ്ങോട്ടാണ് ഇൻവെസ്റ്റേഴ്സ് ആൻഡ് ട്രേഡേഴ്സ് കാണിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും നെക്സ്റ്റ് അപ്ഡേറ്റ് നിലയിൽ നൽകുന്നതായിരിക്കും. അതിൽ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.